ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു എൻ്റെ ഇടയിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇല്ലേ, എന്നോട് കുറേ നാളായി പറയുന്ന ഒരു full day in my life ചെയ്യൂ ഇർഫാന. സത്യം പറഞ്ഞാലില്ലേ നല്ല ബിസി ആയതുകൊണ്ടാണ് കേട്ടോ, സോറി. കുറേ ആൾക്കാർ ഇങ്ങനെ പരാതിയായിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്, എന്തോ വീഡിയോ ഇപ്പോൾ ഡേ ഇൻ my life ഒന്നും ചെയ്യാൻ സമയമില്ലേ എന്നെല്ലാം. സത്യം പറഞ്ഞാൽ കുറച്ച് ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളും പിന്നെ കുറച്ച് കല്യാണമെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്, അതിൻ്റെ എല്ലാം തിരക്കെല്ലാം ആയതുകൊണ്ടാണ്, സോറി. ഇന്ന് ഏതായാലും ഇല്ലേ കുട്ടികൾ പോയ ശേഷം ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ കണ്ടോക്കാം കേട്ടോ. കുറേ ആൾക്കാർക്ക് മിസ് ചെയ്തെന്നെല്ലാം പറയുന്നുണ്ട്. Thank you so much. നിങ്ങളെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരു കാര്യത്തിൽ നമ്മൾ ബിസി ആയി കഴിഞ്ഞാൽ വേറൊരു കാര്യം ചെയ്യാൻ നമുക്ക് ടൈം കിട്ടൂലല്ലോ, അതുകൊണ്ടാണ്. എനിക്കാണെങ്കിലില്ലേ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്ക് തന്നെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ആഗ്രഹം. അപ്പം എനിക്ക് അതിന് ടൈമില്ലാത്തവർ എനിക്കങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടൊന്നും ഒരു വീഡിയോ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര അടിപൊളി വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ചോദിച്ചവർക്ക് വേണ്ടിക്ക് ഒരു എൻ്റെ കുറച്ച് റൂട്ടീൻസും കാര്യങ്ങളെല്ലാം ഒന്ന്. മക്കൾ പോയാലില്ലേ, മക്കളിപ്പം ക്യാൻറ്റീനാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. അവിടെ സ്കൂളിലിപ്പം നല്ല ഫുഡ് കിട്ടുന്നുണ്ട്, എന്താ പറയുക, നല്ല ഫുഡ് കിട്ടുന്നതുകൊണ്ട് തന്നെ ക്യാൻറ്റീനിലാണ് അവർ ഫുഡ് കഴിക്കൽ. അതുകൊണ്ട് തന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടിഫിനിലേക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ഒന്നും ആവശ്യമൊന്നുമില്ല. പിന്നെന്താ, എപ്പെങ്കിലും ഒരിക്കൽ അവർ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കുന്നല്ലാണ്ട് അവിടെ തന്നെ നല്ല ചൂട് ചോറും കാര്യങ്ങളും എല്ലാം ഇപ്പം അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കലാണ്. ഞാനില്ലേ കുട്ടികൾ പോയി കഴിഞ്ഞാൽ വാടിതാ മടക്കി വെക്കാൻ, കുറേ മടക്കി വെക്കാനുണ്ടായിട്ടുണ്ട് അതിന് ഡ്രസ്സെല്ലാം, അതെല്ലാം മടക്കിയെടുക്കലാണ്. ഒന്നിക്കിൽ ടി വിയിൽ എന്തെങ്കിലും വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാനോട് സംസാരിക്കും, അങ്ങനെ പെട്ടെന്ന് പണി തീരുമല്ലോ. അങ്ങനെ കുറച്ചധികം തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, കല്യാണം ഉണ്ടായിന്, ഒരു വീട്ടിൽ കൂടലുണ്ടായിന്, പിന്നെന്താ നമ്മൾ എന്താ പറയുക ബിസിനസ്സിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും, എന്താ പറയുക ബിസിനസ്സിൻ്റെ തിരക്കെന്ന് പറയുമ്പം നമ്മളും കൂടി കുറച്ച് കാര്യങ്ങൾ ചെയ്യണ്ടേ, സ്റ്റാഫ് ഉണ്ട് എന്നാലും നമ്മളും കൂടി നോക്കി നോക്കി നടത്തി കഴിഞ്ഞാലല്ലേ അത് എന്താ പറയുക ശരിക്കും പോവാ. അങ്ങനെ എനിക്കിതാ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം തലേ ദിവസം ഞാൻ തുട തുടയ്ക്കും അടിച്ചു വാരെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ബെഡ്ഷീറ്റ് വിരിച്ചിട്ടില്ല. അപ്പം ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടിക്ക് ഞാൻ അധികമില്ലേ ബെഡ്ഷീറ്റ് അയൺ ചെയ്യലുണ്ട്. നന്നായി ചു നല്ലോണം ചുളിഞ്ഞ ബെഡ്ഷീറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ അയൺ ചെയ്തിട്ടാണ് വിരിക്കുക. പിന്നെ കബോർഡൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. കബോർഡൊന്നും കുറേ നാളായി സെറ്റ് ചെയ്യാത്ത, ഒന്ന് ഡീപ്പ് ക്ലീനെല്ലാം ചെയ്യണമെന്നുണ്ട്. ഇന്ന് ഏതായാലും അതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് മടക്കിയിട്ട് വെച്ച് കൊടുക്കലാണ്. ഇനിയിപ്പം ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിക്കലാണ്. നമ്മളില്ലേ അലക്കി കഴിഞ്ഞാൽ കുറച്ച് ചുരുങ്ങിയ ബെഡ്ഷീറ്റല്ലേ, അതൊന്ന് എന്താ പറയുക നല്ലോണം അയൺ ചെയ്തിട്ട് വിരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ.
പിന്നെ ഞാനിതിപ്പം പുതുതായിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഞാൻ അറിയാണ്ട് സൈസ് എന്താ പറയുക സൈസ് നോക്കിയിട്ടില്ല. ഞാൻ അധികം സൈസ് നോക്കിയിട്ടാണ് വാങ്ങൽ. പക്ഷേ ഇത് കുറച്ച് ചെറുതായി പോയിട്ടുണ്ടായിനി. അങ്ങനെ എന്നാലും കുഴപ്പമില്ല, കുട്ടികളെ ബെഡിൽ വിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ രണ്ട് കളർ വാങ്ങിയിട്ടുണ്ടായിന്. നല്ല ഭംഗിയാണ് കേട്ടോ അങ്ങനെ വാങ്ങിയതാണ്. ഇതിൻ്റെ ഒരു ഗ്രീനും വാങ്ങിയിട്ടുണ്ടായിന്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയാലും അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിക്ക്. പിന്നെ ചെറുതായിപ്പോയി. പിന്നെ ഏതായാലും വിരിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കലാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ തലേദിവസം തന്നെ എല്ലാ പണികളും തീർന്നിട്ടുണ്ടായിനി. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റ് വിരിക്കുക, അടക്കി ഒതുക്കി വെക്കാൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ സ്റ്റാഫ് വരുത്തുന്നുണ്ട്. അപ്പം ഓള് ഓളുടെ കാര്യങ്ങൾ നോക്കലാണ്.
ഇന്നലെ വീഡിയോയിൽ സൽവാറെല്ലാം ഇട്ടത് ആരാന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി. എൻ്റെ സ്റ്റാഫാണ് കേട്ടോ. ഓളിപ്പോൾ പഠിക്കുകയാണ്, പക്ഷേ ഇപ്പം ലീവായതുകൊണ്ട് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിക്ക് അങ്ങനെ വന്നതാണ്. ആളുണ്ടായതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ടെൻഷൻ കുറവാണ്. കാര്യം ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യലും ഈ ഡ്രസ്സിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യലും പിന്നെന്താ അത് പാക്ക് ചെയ്യലും കാര്യങ്ങളെല്ലാം ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെന്താ ഇത് ഞാൻ വേറൊരു ദിവസം ഷൂട്ട് ചെയ്തതാണ്. ഇതിൽ കാണുന്ന സൽവാർ മൊത്തത്തിൽ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ഞാൻ വീഡിയോ ഇട്ട് അന്ന് തന്നെ ആ സമയം തന്നെ എല്ലാ സൽവാറും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെന്താ ഇതിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം ഓളങ്ങനെ ഓളന്നെയാണ് ആ ഒരു ഭാഗങ്ങളെല്ലാം നോക്കാം. പിന്നെന്താ ഇനിയിപ്പം ഞാൻ എന്താ പറയുക ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോലാണ്. ഇന്ന് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വീഡിയോ അതുകൊണ്ടെല്ലാം തന്നെയാണ് കേട്ടോ ഞാൻ താമസിച്ച കാര്യം. ഒന്നാമത് ബിസിനസ്സിൻ്റെ തിരക്കുണ്ട്, രണ്ടാമത് നമുക്ക് പുറത്ത് പോകുന്നത്, പിന്നെ ഈ വീഡിയോ ഷൂട്ടിങ്, ഫുഡ് ഉണ്ടാക്കൽ കാര്യങ്ങൾ. ഇനിയിപ്പം അൽഹംദുലില്ലാ എന്താ പറയുക ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം സ്റ്റാഫ് തന്നെ നോക്കിക്കോളും. ജസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നോക്കിയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സൽവാറായാലും മാക്സി ആയാലും ഷൂട്ട് ചെയ്യലും കാര്യങ്ങളെല്ലാം ഒരു പണി തന്നെയല്ലേ, കുറേ ടൈം എടുക്കും അതിനെല്ലാം. ഇപ്പം ഓളുണ്ടായതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, ആ ഭാഗങ്ങളെല്ലാം ഓള് നോക്കിക്കോളും. പിന്നെ എനിക്ക് കുക്കിങ്, ക്ലീനിങ്, എൻ്റെ വീഡിയോ എഡിറ്റിങ്ങിലേക്കെല്ലാം തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ അതല്ലല്ലേ ചെയ്യുക, അപ്പോൾ അതന്നെ എനിക്ക് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ ഈ ഒരു ബിസിനസ്സും കൂടി വന്നോണ്ടാണ് എല്ലാം കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റാണ്ടെന്നെ. പിന്നെന്താ ആളെന്നെയായിരിക്കും കേട്ടോ വീഡിയോയിൽ ഷൂട്ടിങ്ങും കാര്യങ്ങളും ബിസിനസ് റിലേറ്റഡായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മെസ്സേജിന് റീപ്ലൈ തരാ, കാര്യങ്ങൾ എല്ലാം ആളെന്നെയായിരിക്കും. കുറേ ആൾക്കാർ ഇർഫാനയല്ലേ എന്ന് ചോദിക്കലുണ്ട്. എന്താ പറയുക ഇടയ്ക്കെല്ലാം ഞാൻ എന്താ പറയുക മെസ്സേജിന് റീപ്ലൈ കൊടുക്കലുണ്ട്. ചിലപ്പം എന്താ പറയുക ബാക്കിയുള്ള ടൈമിലെല്ലാം ആൾ തന്നെയാണ് മെസ്സേജിന് റീപ്ലൈ കൊടുക്കുക. അപ്പം ഇല്ലേ നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. ഒരുപാട് എന്താ പറയുക നന്ദിയുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ദുബായ് മാക്സി കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിനെ. സൽവാർ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ബ്ലൂ സൽവാർ മാത്രം, ഞാനൊരു സൽവാറേ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഒരു ബ്ലൂ അല്ല സോറി ബ്ലാക്ക് സൽവാർ, അതിൽ കുറച്ച് ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിന് ആ ബ്ലാക്ക് സൽവാർ. അതിലൊരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് ഇപ്പം അതിനൊരു കംപ്ലൈൻറ്റും ഇല്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം വീണ്ടും വാങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അപ്പം അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളില്ലേ പ്രീമിയം ക്വാളിറ്റി മാത്രമേ കേട്ടോ ചെയ്യുന്നുള്ളൂ. കാര്യം നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവാ, എന്താ പറയുക, പെട്ടെന്ന് മോശമാവാ, അലക്കിക്കഴിഞ്ഞാൽ ചുരുങ്ങുക, അതുപോലെ പിന്നിപ്പോവുക, അങ്ങനത്തതെല്ലാം ആകുമ്പം നമ്മൾ കൊടുത്ത പൈസക്ക് വാല്യൂ ഇല്ലാണ്ടാവൂലേ. അപ്പം ഡ്രസ്സിൻ്റെ ആയാലും മാക്സിൻ്റെ ആയാലും കാര്യത്തിൽ നിങ്ങൾ പേടിക്കേ വേണ്ട. ഞാൻ പ്രീമിയം ക്വാളിറ്റി മാത്രം ഒന്ന് ചെയ്യുന്നത്. നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് അയക്കുന്ന മാക്സി. അതുകൊണ്ട് തന്നെ മാക്സി ആയാലും സൽവാർ ആയാലും പിന്നെന്താ ഇൻഷാല്ല കൊറിയൻ സ്റ്റൈൽ ഇപ്പോഴത്തെ ടീനേജ് പെൺകുട്ടികളെല്ലാം ആഗ്രഹിക്കുന്ന ടൈപ്പ് ടോപ്പും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുക. അത്ര അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്. അധികം എന്നോട് ചോദിക്കലുണ്ട് മൈസി മന്നെ ഇടുന്ന ഡ്രസ്സെല്ലാം എവിടുന്നാണ്. പക്ഷേ ആ ആ ഒരു ടൈപ്പിലും അല്ലാന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടും അടിപൊളി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള കൊറിയൻ ഗേൾസിൻ്റെ ആ ട്രെൻഡി ഡ്രസ്സെല്ലില്ലേ അതെല്ലാം ഇൻഷാല്ല വരുന്നുണ്ട്. ടീനേജിനായാലും അല്ലാന്നുണ്ടെങ്കിൽ ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സെല്ലാം ഒന്ന്. അപ്പം നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അറിയാലോ. ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പം അവിടുത്തെ ടാക്സും കാര്യങ്ങളും പിന്നെ അവിടുന്ന് പാർസൽ അയക്കുന്നത് അവിടുത്തെ സർവീസ് സർവീസ് ചാർജ് എല്ലാം ഇൻക്ലൂഡ് ആവും. പക്ഷേ ക്വാളിറ്റിക്ക് ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി ആയിരിക്കും. നമ്മൾ നമ്മൾ എത്ര യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഡ്രസ്സ് മടുത്തിട്ട് കളയുന്നല്ലാണ്ട്, വേണ്ടാന്ന് വെച്ച് കളയുന്നല്ലാണ്ട് ആ ഡ്രസ്സിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് നമ്മൾ ഒരിക്കലും കളയൂല. അതാണ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിൻ്റെ ഗുണം. അപ്പം അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇൻഷാല്ലാ വരുന്നുണ്ട്. പിന്നെ സൽവാർ, പാകിസ്ഥാനി സൽവാർ കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സൽവാറിൽ തന്നെ നമുക്കിപ്പം ഫംഗ്ഷനെല്ലാം ഉണ്ടാകുമ്പം, കല്യാണ ഫംഗ്ഷനെല്ലാം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇടാൻ ആഗ്രഹമുള്ളവരെല്ലാം ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ടൈപ്പും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് എന്താ പറയുക വിശേഷങ്ങൾ അതെല്ലാം കൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടാനും ലേറ്റായി. ഇൻഷാല്ലാ നല്ല അടിപൊളി വീഡിയോസും നമ്മളെ കിച്ചൺ ടൂറും കാര്യങ്ങളും എല്ലാമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കുറച്ച് തിരക്കെല്ലാം ആകുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ്. പിന്നെന്താ ഞാൻ ബിരിയാണി ഉണ്ടാക്കലാണ്. ബിരിയാണി ഉണ്ടാക്കുന്ന ഈ വീഡിയോയിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് റെസിപ്പിയും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല.
ആളധികം ആളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടില്ല സ്റ്റാഫ് ഉണ്ടെന്ന്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കുറച്ച് തിരക്കായതുകൊണ്ട് ഇപ്പം രണ്ട് ദിവസമായിട്ട് ആൾ വരുന്നുണ്ട്. പിന്നെ ഇൻഷാല്ല അവർ അവരെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും വർക്ക് ചെയ്യുക, ഇവിടെ വന്നിട്ടൊന്നും ചെയ്യൂല. കാര്യം എന്തായാലും ടൈം ഉണ്ടാവില്ലല്ലോ. പിന്നെ രണ്ട് ദിവസം അവരുണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബിരിയാണിയാണ് വെക്കുന്നത്.
നമ്മളെ കുട്ടികളുടെ പഠനത്തിലേക്കില്ലേ ആൽബിഡോ ഒരു പുതിയ ലോകം തുറന്നിരിക്കുന്ന കേട്ടോ. Class first C B S E, എന്താ പറയുക, പുസ്തകങ്ങളും വരികളും അക്കങ്ങളും ഇനി അവർക്ക് വെറും പാഠഭാഗങ്ങൾ മാത്രമല്ല, കഥകളുടെയും പാട്ടുകളുടെയും കളികളുടെയും ഭാഷയായി മാറും. അവരുടെ ടീച്ചർ പറഞ്ഞ കഥയിൽ അക്കങ്ങൾ പോലും കഥാപാത്രങ്ങളായിട്ട് കുട്ടികളുടെ മനസ്സിൽ മാറും. അതുപോലെ തന്നെയല്ലേ ഒന്നൊരു ചെറിയ കുഞ്ഞു പോലെ പത്ത് വലിയ സഹോദരന് നൂറ് ആകാശത്തിലെ വലിയ കോട്ട. ആൽബിഡോയിലെ അധ്യാപകരിലെ കുട്ടികൾക്ക് പഠനം ഒരു കളി പോലെ പറഞ്ഞു കൊടുക്കും. കാരണം അത് ജീവിതകാലം മുഴുവൻ അവർക്ക് ഓർമ്മ വരാൻ വേണ്ടിക്ക്. അതുകൊണ്ട് തന്നെ ഓരോ ക്ലാസ്സിൽ പോകുമ്പോഴും അതുപോലെ തന്നെ എല്ലാ എക്സാമും വരുമ്പോൾ അവർക്കത് ഓർമ്മ ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് എൻ്റെ കുട്ടിക്ക് വേണ്ട പഠനമുറിയെന്ന് നമ്മൾ പാരൻസ് പറയുകയും ചെയ്യും. ഇതിലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഹിന്ദി, അറബി, ഉറുദു, സംസ്കൃതം തുടങ്ങിയ വിഷയങ്ങളിൽ എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് വെറും ഇരുപത് ദിവസം കൊണ്ട് ക്ലാ എന്താ പറയുക ഇരുപത് ദിവസത്തെ ക്ലാസ് കൊണ്ടില്ലേ ലേണിംഗ് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് ആൽബിഡോ foundation കോഴ്സ് നിങ്ങളുടെ കുട്ടിയെ ഹെൽപ്പ് ചെയ്യും കൂടി ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. എന്താ പറയുക, ആൽബിഡോയിൽ ഇപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം അഡ്മിഷന് ഫീല് കുറവ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ എൻ്റെ കോഡായ Y T zero zero two നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലില്ലേ നിങ്ങൾക്ക് എക്സ്ട്രാ ഓഫറും കൂടി കിട്ടും കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോ, നമ്മളെ കുട്ടികളുടെ ഭാവി നമ്മളെ കൈമലല്ലേ. അതുപോലെ തന്നെയില്ലേ ഒരുപാട് പാരൻസും ഒരുപാട് കുട്ടികളുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ, പല ഏജിലുള്ള ആൾക്കാരുണ്ട്. അപ്പം കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ ട്യൂഷൻ ക്ലാസ്സും കാര്യങ്ങളും ബെസ്റ്റ് ഓൺലൈൻ ട്യൂഷൻ ഏതാണെന്നെല്ലാം എന്നോട് ചോദിക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അധികം നിങ്ങൾക്ക് ട്യൂഷൻ കാര്യങ്ങൾ ഷെയർ ആക്കുന്നത് കേട്ടോ. എന്നാലും കുറച്ച് ആൾക്കാർക്ക് അത് വേണ്ട, അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ആൾക്കാർ ക്ഷമിക്കുക. അധിക പാരൻസും എന്നോട് ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. കാര്യം കുട്ടികളുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. അതുപോലെ തന്നെ അക്ഷരങ്ങൾ അറിയില്ല, വലിയ ക്ലാസ്സിലെത്തിയിട്ടും അക്ഷ എഴുതാനും വായിക്കാനും അറിയില്ല, മാത്സിൽ പ്രോബ്ലങ്ങളുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ഫൗണ്ടേഷനും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കുമ്പം നമ്മളവർക്ക് കൊടുക്കുന്ന ഒരു ഹെൽപ്പും കൂടിയാണ്. പല പാരൻസും ഇപ്പം ജോലി ചെയ്യുന്ന പാരൻസ് ആയിരിക്കും. അപ്പം കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയൂ കഴിയൂല. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ നമ്മൾ ട്യൂഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് വലിയ എന്താ പറയുക വലിയ ഹെൽപ്പായിരിക്കും കേട്ടോ. ഇപ്പം ചെറുതിലേ അറിയാത്ത കുട്ടിയാണ് എയ്ത്തിലെ നയൻത്ത് എന്നിട്ടും അവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, പഠിപ്പിക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നമുള്ള പാരൻസാണ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആൽബിഡോ നിങ്ങൾക്കുള്ളൊരു സൊല്യൂഷനാണ്. കാര്യം പഠിക്കാൻ അത്ര താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിക്കല്ലേ ഇങ്ങനെ കഥകളിലൂടെയും പാട്ടുകളിലൂടെയെല്ലാം പഠിപ്പിക്കാന്ന് പറയുമ്പം അവർക്ക് ജീവിതകാലം മുഴുവനും അത് അവരുടെ ഓർമ്മയിൽ നിൽക്കും, മറന്നു പോവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഇല്ലേ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നിലും ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോ. പിന്നെ എൻ്റെ കോഡ് മറക്കണ്ട, വൈ എന്താ പറയുക sorry Y T double zero two. എന്തായാലും ചെക്ക് ചെയ്തോ. അതിനിടയിൽ ഇതാ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ചിക്കന് ഞാൻ അധികമില്ലേ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ട് ചിക്കൻ വാങ്ങിയിട്ട് ഇവിടെ എല്ലാവർക്കും എല്ലുള്ള പീസാണ് ഇഷ്ടം, ഒരു എല്ലില്ലാത്ത പീസൊന്നും ആർക്കും ഇഷ്ടം കുറവാണ് ബിരിയാണിയിലെല്ലാം. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എല്ലോട് കൂടിയുള്ള പീസസ് ഇങ്ങനെ രണ്ട് ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ, അങ്ങനെ വാങ്ങലാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ തൈരും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബിരിയാണി റെസിപ്പി ഒരുപാട് പ്രാവശ്യം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ സെർച്ച് ചെയ്തോ Irfana shamsheer ബിരിയാണി, ഏത് ടൈപ്പുള്ള ബിരിയാണിയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദി ആയാലും Kannur style, Kozhikode style, Thalassery style. അതുകൊണ്ട് തന്നെയില്ലേ നിങ്ങൾ എന്താ പറയുക സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നില്ലേ ഞാനൊരു കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ടുണ്ടായിനെ, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല അടിപൊളി കട്ടിംഗ് ബോർഡാണ്. കാര്യമില്ലേ, അധികം ആൾക്കാരും എന്നോട് പറയലുണ്ട് വുഡിൻ്റെ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്തിട്ട് കറുപ്പ് കളറടിക്കുന്ന നല്ല കട്ടിംഗ് ബോർഡെല്ലാം പരിചയപ്പെടുത്തി തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം കേട്ടോ. ഇതിലെ കുറേ ആൾക്കാർ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിന് ഈ ഒരു വീഡിയോ ചെയ്യോ, ഇത് നല്ലതാണോ, ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണോ എന്നെല്ലാം ഷെയർ ആക്കുമെന്ന്. കാര്യം ഒരുപാട് പേർക്ക് ഈ വുഡൻ്റെ ഐറ്റംസും ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം കട്ടിംഗ് ബോർഡും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് അതിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഇല്ലേ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു എന്താ പറയുക എത്ര കാലം വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
പിന്നെ കട്ട് ചെയ്യുമ്പോഴെല്ലാം ചില കട്ടിംഗ് ബോർഡെല്ലാം സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഇതിലില്ലേ നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാം, നമുക്കിങ്ങനെ പത്തിരി മാവ് കാര്യങ്ങളെല്ലാം കുഴച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുഴച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഒരുമിച്ച് കട്ട് ചെയ്ത് വെക്കണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് വലിയ എന്താ പറയുക കട്ടിംഗ് ബോർഡല്ലേ, അതുകൊണ്ട് തന്നെ ഓരോ സെക്ഷനാക്കിയിട്ടും തക്കാളി ഒരു ഭാഗത്ത്, ഉള്ളി, അങ്ങനെ എല്ലാം ഓരോ സെക്ഷനാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെക്കാനും പറ്റും. യൂസ് ചെയ്യാനും എളുപ്പമാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോ, നല്ല യൂസ്ഫുള്ളാണ്. ഇത് കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ വാങ്ങിക്കോ. കാര്യം വുഡൻ കട്ടിംഗ് ബോർഡ് എന്താ പറയുക കറുപ്പടിക്കുന്ന, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലാസ്റ്റിക് കണ്ടൻറ്റ് കട്ട് ചെയ്യുമ്പം സ്ക്രാച്ച്
പറയുക പുറത്തേക്ക് വരുന്ന അതുപോലെ സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം വരുന്നത് വന്നിട്ട് കഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഓപ്ഷനാണ്. ഈ ഒരു കട്ടിംഗ് ബോർഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇതാണ്ടില്ലേ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിക്ക്. കിച്ചണിലെല്ലാം യൂസ് ചെയ്യാനും അത് നമുക്ക് എവിടെയെങ്കിലും വെക്കാനും എല്ലാം അധികം സ്ഥലം മുടക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വാങ്ങിക്കോട്ടാ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മസാലയും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇത് സിമ്പിൾ, നമ്മൾ കണ്ണൂരുകാർ പെട്ടെന്ന് എന്താ പറയുക മടിയെല്ലാം പിടിച്ച് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. അധികമൊന്നുമില്ല, ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റും, എന്നിട്ട് ഗരം മസാല പൗഡർ ഇടും. ഞാൻ കുരുമുളകും മഞ്ഞൾപ്പൊടിയൊന്നും ഇടലില്ല ബിരിയാണിയിൽ. അങ്ങനെ ചിക്കൻ ഇടും, തൈര്, മല്ലിയില, പുതിനയില, അങ്ങനെ ഒരു ഏഴ് ഉള്ളി എടുക്കും കേട്ടോ, ഒരു നാല് തക്കാളിയും ഒരു ചിക്കനെല്ലാന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ ചിക്കനെ ഞാൻ ഫ്രൈ ആക്കാനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചിക്കനെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കന് ഞാൻ അധികം കുറച്ച് അരിപ്പൊടി, ഉപ്പ്, മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആ അത്ര തന്നെയാണ് കേട്ടോ. വേറൊന്നും കൂടുതലായിട്ട് ആഡ് ചെയ്യില്ല. നല്ല ടേസ്റ്റ് അല്ലേ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. മല്ലി മല്ലിപ്പൊടിയൊന്നും ഇടൂല കേട്ടോ ചിക്കൻ ഫ്രൈയിൽ. ഇനിയിപ്പം നെയ്ച്ചോറും കൂടി ഉണ്ടാക്കണം. എനിക്കില്ലേ കൈമ റൈസ് തീർന്നു പോയിട്ടുണ്ടായിനി. ഞാനിപ്പം ബസ്മതി റൈസിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. എനിക്കധികം ആ ഒരു കൈമ റൈസിലെ ജീരകശാലൻ ആ ഒരു അരിയാണ് ഇഷ്ടം ബിരിയാണി ഉണ്ടാക്കാൻ. മന്തിക്കെല്ലാം ഇത് അടിപൊളിയാണ്, ചോറുണ്ടാക്കാനും ഇത് അടിപൊളിയാണ്. പക്ഷേ എന്താ പറയുക, ബിരിയാണി ഉണ്ടാക്കാൻ ആ മറ്റേ കുഞ്ഞരിയാണ് കേട്ടോ എനിക്കിഷ്ടം. അത് ഉണ്ടായിട്ടില്ല, തീർന്നുപോയി. അതുകൊണ്ട് തന്നെ ബസ്മതി റൈസിലാണ് വെക്കുന്നത്. പക്ഷേ ഇതിലും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇത് മസാലയെല്ലാം നല്ലോണം വറ്റി വന്ന അരിയില്ലേ, ഞാനിത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് കപ്പ് അരിയിലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ബിരിയാണിയേ ഉള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ കുറച്ച് എന്താ പറയുക ദം ചെയ്തെടുക്കലാണ്. പിന്നെന്താ, എൻ്റെ ഇതുവരെയുള്ള എൻ്റെ വീഡിയോസിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. അതുപോലെ തന്നെയില്ലേ ഒരുപാട് പേര് എൻ്റെ ഫുൾ ഡേ ഇൻ my ലൈഫും റുട്ടീനും കാര്യങ്ങളെല്ലാം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഇൻഷാ അല്ലാ നല്ല അടിപൊളി ഡേ ഇൻ my ലൈഫും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാം. കുറച്ച് തിരക്കെല്ലാം ആയതുകൊണ്ടാണ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നിലെ റൈസ് ഒന്ന് കുക്കായിട്ട് വന്നേരം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസ് ഊറ്റിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മന്തി പോലെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ വറ്റിച്ചിട്ട് സാധാ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പം ഇതെല്ലാം ദം ചെയ്യണം. പിന്നെന്താ, എൻ്റെ തഹജുദ് റൂട്ടീൻ്റെ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. ഞാനില്ലേ മുഹമ്മദിന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിനെ. അപ്പോൾ അവിടുന്ന് ഒരാൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, കുറേ ഡോക്ടേഴ്സ് ആയാലും സിസ്റ്റർമാരായാലും പിന്നെന്താ ഫാർമസിയിൽ ഫാർമസിസ്റ്റ് ആയാലും ആ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. മാഷാ അല്ലാ, thank you so much.
എന്താ പറയുക, കുട്ടികൾ കാണുന്നുണ്ട്, വലിയ ആൾക്കാർ കാണുന്നുണ്ട്, ഉമ്മമാർ, ഉമ്മാമ്മമാർ എല്ലാവരും കാണുന്നുണ്ട്. Thank you so much. അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിനി മക്ക മോളോട് പറയുന്ന തഹജ്ജുദ് നമസ്കാരം പിറ്റേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Thank you so much. ഇൻഷാല്ല ഡീറ്റെയിൽഡ് ഈ വീഡിയോയിലെ ഞാൻ ചെയ്യട്ടോ തഹജ്ജുദിൻ്റെ. ഒരുപാട് പേർക്ക് അതിൽ മാറ്റം വന്നിട്ടുണ്ടെന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെന്താ, പിന്നെ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും തിരക്കും എല്ലാം ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ അങ്ങനത്തെ ഒന്നും ഷെയർ ആക്കാണ്ടിരുന്നേ. പിന്നെ കിച്ചൺ ടൂറിന് തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല എത്തി കേട്ടോ, പൈപ്പ് എത്തി ഇൻഷാല്ല. അതൊന്ന് ഫിക്സ് ചെയ്തിട്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ കിറ്റ് കിച്ചൺ ടൂർ വീഡിയോയും ചെയ്യാം. പഴയ പോലത്തെ വീഡിയോസ് എല്ലാം തന്നെ ചെയ്യാം കേട്ടോ. പിന്നെന്താ, ഇനിയിപ്പോൾ ഇതാ ഒക്കെ വന്നിട്ടുണ്ട്, ഇക്കാക്ക് ഫുഡ് കൊടുക്കലാണ്. പിന്നെ സ്റ്റാഫ് ഉണ്ടായതുകൊണ്ട് ഞാനും അവളും അങ്ങനെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്കാക്ക് വേഗം ഫുഡ് കൊടുക്കലാണ്.
എന്താ പറയുക, സ്റ്റാഫ് ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് അങ്ങനെ വന്നതാണ്. വീട്ടിൽ രാവിലെ പോയിട്ട് അങ്ങനെ വൈകുന്നേരം, എന്താ പറയുക, രാവിലെ വന്നിട്ട് വൈകുന്നേരം അങ്ങനെ പോവും. പിന്നെ അവളെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുക. ആളെപ്പോഴും ആളുടെ വീട്ടിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇതിപ്പം തിരക്കായതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം ഒന്ന് വരണേന്ന് പറഞ്ഞതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഇൻസ്റ്റയും യൂട്യൂബ് ഷോർട്സും ഒന്ന് ചെക്ക് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസ് മാക്സി ആയാലും സൽവാറായാലും കൊറിയൻ സ്റ്റൈൽ ഡ്രസ്സ് ടീനേജിന് പറ്റിയ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.